നമസ്കാരം. ചിലതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ചിരിക്കണോ അതോ കരയണോ എന്ന അവസ്ഥയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്നലെ നടത്തിയ ഒരു ചാനൽ അഭിമുഖത്തിൽ ഒരു ബോംബ് പൊട്ടിച്ചു. ഒരിക്കലും നടക്കാത്ത സുരേന്ദ്രന്റെ സ്വപ്നമാണ് അതെന്ന് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നിസ്സംശയം പറയാൻ കഴിയും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വയനാട്ടിൽ എം പി ആയാൽ ആദ്യത്തെ പരിഗണന നൽകുന്നത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റാനാണ് എന്നാണ്. പകരം ഗണപതി വട്ടം എന്നാക്കും പോലും. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് ഗണപതി വട്ടത്തിന്റെ പേര് മാറ്റി സുൽത്താൻ ബത്തേരി എന്നാക്കി മാറ്റിയത് എന്നാണ് സുരേന്ദ്രന്റെ വാദം. കെ സുരേന്ദ്രൻ വയനാട്ടിൽ മൂന്നാം സ്ഥാനത്തു തന്നെ എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഒരുപക്ഷെ അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തിയേക്കാം. എവിടെ നിന്നാണ് സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതി വട്ടം എന്നായിരുന്നു എന്ന് വിലപ്പെട്ട അറിവ് സുരേന്ദ്രന് കിട്ടിയത് എന്നറിയില്ല. എന്തായാലും താൻ ജയിച്ച് എം പി ആയാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ബി ജെ പി കേരളത്തിൽ ക്ലച്ച് പിടിക്കാത്തതിൽ പ്രധാന പങ്ക് വഹിക്കുന്നയാൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ താൻ തന്നെയാണെന്ന കാര്യം അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. പേരുമാറ്റൽ ചടങ്ങ് നടക്കുന്നത് മോഡി സർക്കാരിന്റെ സഹായത്തോടെയായിരിക്കും എന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെയും കൃഷ്ണകുമാറിനെയും പോലെയുള്ളവർ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ സുരേന്ദ്രൻ പറയുന്നത് പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു സ്ഥലത്തിന്റെ പേര് മാറ്റും എന്നാണ്. എന്തൊരു വിഡ്ഢിത്തരമാണെന്ന് നോക്കൂ. സുൽത്താൻ ബത്തേരിയിലെ സുൽത്താൻ എന്ന വാക്കാണോ സുരേന്ദ്രനെ അസ്വസ്ഥനാക്കുന്നത് എന്നറിയില്ല. ഈ ഒരു പ്രസ്താവന കൊണ്ട് സുരേന്ദ്രന് പത്ത് വോട്ട് കുറയും എന്നല്ലാതെ ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടില്ല എന്നുറപ്പാണ്. സുൽത്താൻ ബത്തേരിയുടെ ചരിത്ര പ്രാധാന്യം സുരേന്ദ്രന് അറിയാമോ എന്നെനിക്കറിയില്ല. വയനാട് ജില്ലയിൽ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളോട് ചേർന്നു കിടക്കുന്ന പട്ടണമാണ് സുൽത്താൻ ബത്തേരി. പണ്ടുകാലത്ത് മലബാർ മേഖലയിലെ തന്ത്രപ്രധാനമായ സ്ഥലമായിരുന്നു ഇത്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള പട്ടണമെന്ന ബഹുമതി കരസ്ഥമാക്കിയ സുൽത്താൻ ബത്തേരി ടൂറിസത്തിനും വാണിജ്യത്തിനും പേരുകേട്ട കേരളത്തിലെ പ്രധാന പട്ടണവുമാണ്. വന്യജീവികളുടെ ആക്രമണത്തിൽ ഇക്കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ മാത്രം വയനാട്ടിൽ കൊല്ലപ്പെട്ടത് കർഷകർ ഉൾപ്പെടെ നിരവധി പേരാണ്. അതിനൊരു പരിഹാരം കാണണ്ട. വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ ഇനിയും മാറ്റങ്ങളേറെ വരാനുണ്ട്. അതിനും പരിഹാരം വേണ്ട. രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു സ്ഥലപ്പേര് മാറ്റി പകരം മറ്റൊരു പേരിടുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അയാളെ പിന്നെയും പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് പാർട്ടിക്ക് ദോഷം മാത്രമേ ഉണ്ടാക്കൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും കൊല്ലത്ത് കൃഷ്ണകുമാറും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനുമൊക്കെ വികസനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണം ശക്തമാക്കിയിരിക്കുമ്പോഴാണ് സുരേന്ദ്രൻ ഇത്തരമൊരു വിഡ്ഢിത്തം പറഞ്ഞിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. എനിക്കിപ്പോൾ തോന്നുന്ന ഒരു സംശയം, ഈ ബി ജെ പിയെ കേരളത്തിൽ നശിപ്പിക്കാനാണോ അതോ വളർത്താനാണോ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കിയിരിക്കുന്നത് എന്നാണ്. ഉണ്ടായിരുന്ന ഒരു എം എൽ എ കൂടി കേരളത്തിൽ ഇല്ലാതാക്കിയത് കെ സുരേന്ദ്രന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ്. എന്നിട്ടും സുരേന്ദ്രനെതിരെ യാതൊരു നടപടിയും ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. രാജീവ് ചന്ദ്രശേഖരനെയും കൃഷ്ണകുമാറിനെയും ശോഭാ സുരേന്ദ്രനെയും ഒക്കെ പോലെയുള്ള നേതാക്കൾ മത്സര രംഗത്തുള്ളതുകൊണ്ടാണ് പ്രവർത്തകർ ഊർജ്ജസ്വലരായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രവർത്തിക്കുന്നത്.
സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം സുരേന്ദ്രൻ പ്രസ്ഥാനത്തിനുണ്ടാക്കിയത് ഗുണമാണോ ദോഷമാണോ എന്ന് അണികൾക്ക് നന്നായി അറിയാം. എന്തായാലും സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കളുടെ ഇത്തരം വിഡ്ഢിത്തം പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് കൂടുതൽ അകറ്റാനേ ഉപകരിക്കൂ എന്ന കാര്യത്തിൽ തർക്കമില്ല.